സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, bypass road, Shoranur. പ്രസിദ്ധമായ ഒറ്റപ്പാലം ചിനക്കത്തൂർ പൂരത്തിന് വെടിക്കെട്ട് നടത്താൻ അനുമതി ലഭിച്ചു. ഹൈക്കോടതിയാണ് വെടിക്കെട്ടിന് അനുമതി നൽകിയതെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ജില്ലാ ഭരണകൂടം അനുമതി നിഷേധിച്ചതിന് പിന്നാലെയാണ് ഏഴുദേശം കോർഡിനേഷൻ കമ്മിറ്റി ഹൈക്കോടതിയെ സമീപിച്ചിരുന്നത്. പന്ത്രണ്ടിന് രാത്രി എട്ട് മണിക്ക് പടിഞ്ഞാറൻ ചേരിയുടെയും ഒൻപത് മുപ്പതിന് തെക്കുമംഗലം ദേശത്തിന്റെയും പതിമൂന്നിന് രാവിലെ എട്ട് മണിക്ക് ഏഴുദേശം കോർഡിനേഷൻ കമ്മിറ്റിയുടെയും വെടിക്കെട്ട് നടക്കും. ചിനക്കത്തൂർ പൂരത്തിന് മുന്നോടിയായി നടന്ന ദേശക്കൂത്തിന് ഹൈക്കോടതിയുടെ അനുമതിയോടെയായിരുന്നു വെടിക്കെട്ട് നടത്തിയിരുന്നത്. വെടിക്കെട്ടിനായി Petroleum and Explosive Safety Organisation അംഗീകരിച്ച രൂപത്തിലുള്ള സംഭരണ മുറിയില്ലെന്നതുൾപ്പെടെയുള്ള പോരായ്മകൾ ചൂണ്ടിക്കാണിച്ച് ജില്ലാ ഭരണകൂടം അനുമതി നിഷേധിച്ചതിന് പിന്നാലെയാണ് ഹൈക്കോടതിയെ സമീപിച്ചിരുന്നത്. പന്ത്രണ്ടിന് പൂരം ദിവസം ചിനക്കത്തൂർ പൂരത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി പകൽപൂരത്തിന് സമാപനം കുറിച്ച് കിഴക്ക് പടിഞ്ഞാറൻ ചേരികളിലെ ഇരുപത്തിയേഴ് ആനകളുടെ കൂട്ടിയെഴുന്നള്ളിപ്പ് നടത്തും. ഇരു ചേരികളിലെയും ആനപൂരങ്ങൾ വൈകിട്ട് ആറ് മുപ്പതിന് പരസ്പരം അഭിമുഖമായി നിന്ന് ഒരേ സമയം കുടമാറ്റം നടത്തുമെന്നും ഏഴുദേശം coordination committee convener R Manikandan, joint convener A R Rajesh, ഭാരവാഹികളായ പുത്തൻവീട്ടിൽ ശശിധരൻ, എം സുഭാഷ്, കെ ഹരിദാസ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പ്രസിദ്ധമായ ചിനക്കത്തൂർ പൂരം മാർച്ച് പന്ത്രണ്ടിന് ആഘോഷിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി പൂരത്തിന് വെടിക്കെട്ട് നടത്തുന്നതിന് വേണ്ടി ജില്ലാ ഭരണകൂടത്തെ സമീപിക്കുകയും അവർ നിരസിച്ചതിനെ തുടർന്ന് ബഹു ഹൈക്കോടതിയെ സമീപിച്ചു. അതേ തുടർന്ന് നമുക്ക് വെടിക്കെട്ടിന് അനുമതി ലഭിച്ചിട്ടുണ്ട്.
Right vision news, Ottapalam.